Knanaya Yakobaya സഭ മെത്രാപ്പോലിത്ത ബിഷപ്പ് കുര്യാക്കോസ് മാർ സേവേറിയോസിനെ സസ്പെൻഡ് ചെയ്ത നടപടി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അന്തോക്യ പാത്രിയാർക്കീസ് ബാവയുടെ നടപടിയാണ് കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. കോട്ടയം മുൻസിഫ് കോടതി രണ്ടിൻ്റേതാണ് ഉത്തരവ്. മെത്രാപ്പോലിത്തയെ അനുകൂലിക്കുന്നവർ നൽകിയ ഹർജിയിലാണ് ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. 25-ന് വിശദമായ വാദം കേൾക്കുന്നതുവരെ തൽസ്ഥിതി തുടരാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനിടെ സസ്പെൻഷനിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച മെത്രാൻ അനുകൂലികൾ രംഗത്ത് വന്നിരുന്നു. സസ്പെൻഡ് ചെയ്ത ഉത്തരവും പാത്രിയാർക്കീസ് ബാവയുടെ ചിത്രവും കത്തിക്കുകയും ചെയ്തിരുന്നു. പാത്രിയാർക്കീസ് ബാവയുടെ ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണ്. 21-ന് അസോസിയേഷൻ യോഗം ചേരും. സസ്പെൻഷൻ നടപടിയിൽ പ്രതിഷേധിച്ച് അന്തോക്യ പാത്രിയാർക്കീസ് ബന്ധത്തിന്റെ പതാക അഴിച്ചുമാറ്റി പകരം knanaya സമുദായ പതാക ഉയർത്തുകയും ചെയ്തു. അന്തോക്യ പാത്രിയാർക്കീസിന്റെ ഉത്തരവുകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു മെത്രാപ്പോലീത്തയെ സസ്പെൻഡ് ചെയ്തത്.